നമ്മളിന്ന് ലൈഫിൽ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് rejection എന്ന് പറയുന്നത്. നമ്മൾ rejection കാരണം പലവരും ഒരുപാട് ഡൗൺ ആയി പോകാറുണ്ടല്ലേ? പക്ഷേ 100+ rejection കിട്ടിയിട്ടും തന്റെ ഫെയിലിയർ അക്സെപ്റ്റ് ചെയ്യാത്ത മെലാനിൻ പെർക്കിൻസിന്റെ സ്റ്റോറിയാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. നമ്മളും ഇന്ന് ആ ലേഡിയുടെ കമ്പനിയുടെ ഒരു യൂസറാണ്. ഡിസൈനിങ് സിംപ്ലിഫൈ ചെയ്യുക എന്ന എയിമോട് കൂടിയാണ് മെലാനിൻ പെർക്കിൻസ് തന്റെ ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്യുന്നത്. സാധാരണക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നു ആപ്ലിക്കേഷന്റെ ബിൽഡിങ്ങും കാര്യങ്ങളുമെല്ലാം. ഈ മെലാനിൻ പെർക്കിൻസിന്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് 100% success ആയിരുന്നു. പക്ഷെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് തന്റെ ബോയ് ഫ്രണ്ടുമായിട്ടായിരുന്നു. അതുപോലെ തന്നെ വീട് ഓഫീസായി ചേഞ്ച് ചെയ്തുകൊണ്ടായിരുന്നു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ഫൈനലി അവർക്കൊരു ഇൻവെസ്റ്ററിന്റെ ആവശ്യം വന്നു. 3 ഇയേഴ്സ് ആയിട്ട് അവർ 100+ റിജക്ഷൻസ് ഫേസ് ചെയ്തു. പക്ഷെ തന്റെ ഫെയിലിയർ പുള്ളിക്കാരി അക്സെപ്റ്റ് ചെയ്തില്ല. പക്ഷെ തന്റെ പ്രൊഡക്റ്റിലെ 100% ട്രസ്റ്റ് ആ ലേഡിക്ക് ഉണ്ടായിരുന്നു. ഫൈനലി അവർക്കൊരു ഇൻവെസ്റ്ററിനെ കിട്ടി. ഇപ്പോൾ ആ കമ്പനിയുടെ പേരാണ് ക്യാൻവ. നമ്മളെല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിസൈനിങ് പ്ലാറ്റ്ഫോം കൂടിയാണ് ക്യാൻവ. അപ്പോൾ ഈ സ്റ്റോറി നിങ്ങളുടെ ലൈഫിൽ മോട്ടിവേഷൻ ആയിട്ട് എടുത്ത് ഇനി മുന്നോട്ട് പോവുക.